ആയുധങ്ങളുടെ കാര്യത്തിൽ ഇന്ത്യ മറ്റു രാജ്യങ്ങളെ ആശ്രയിക്കേണ്ടി വരാറുണ്ടെങ്കിലും ഡ്രോണിന്റെ കാര്യത്തിൽ സ്ഥിതി വ്യത്യസ്തമാണ്. ഇന്ത്യൻ പ്രതിരോധ സേനയ്ക്ക് തങ്ങളുടേതായ മുഖമുദ്ര പതിപ്പിച്ച ഒരു ഡ്രോണുണ്ട്. അത്തരത്തിൽ ഇന്ത്യ ദേശീയമായി നിർമ്മിച്ച ഡ്രോണിനെ കുറിച്ചാണ് പറയുന്നത്. സൈബർ സുരക്ഷാ സംവിധാനങ്ങളുടെ ഭാഗമായിട്ടാണ് ഇവ പ്രധാനമായും ഉപയോഗിക്കുന്നത്. ഇതിന്റെ പേര് ഹോക്ക്, സ്കൗട്ട്, ഈഗിൾ ഡ്രോണുകൾ എന്നാണ്. ഓപ്പറേഷൻ സിന്ദൂറിലും നിരീക്ഷണ പ്രവർത്തനങ്ങളിൽ ഇവ സുപ്രധാന പങ്കാണ് വഹിച്ചത്. പാകിസ്ഥാന്റെ സൈനിക നീക്കങ്ങൾ കണ്ടെത്തുന്നതിനും കരയിലെ ആക്രമണ സാധ്യതകൾ കണക്ക് കൂട്ടുന്നതിനുമാണ് ഇന്ത്യൻ പ്രതിരോധ സേന സുപ്പ കമ്പനിയുടെ ഹോക്ക്, സ്കൗട്ട്, ഈഗിൾ ഡ്രോണുകൾ വിന്യസിച്ചിരിക്കുന്നത്. ചെന്നൈയിലെ അടയാറിനടുത്തുള്ള ഗിണ്ടിയിൽ സ്ഥിതി ചെയ്യുന്ന സുപ്പ കമ്പനിയാണ് ഡ്രോൺ പൂർണ്ണമായും വികസിപ്പിച്ചെടുത്തിരിക്കുന്നത്. ഇതുവരെ ഇന്ത്യൻ പ്രതിരോധ സേനയ്ക്ക് സുപ്പ 150 ഡ്രോണുകൾ നിർമ്മിച്ചു നൽകിയിട്ടുണ്ട്. കൂടാതെ ഓപ്പറേഷൻ സിന്ദൂറിൽ സുപ്പ ഡ്രോണുകളുടെ മികച്ച പ്രകടനത്തെ അടിസ്ഥാനമാക്കി നിലവിൽ കാമിക്കേസ് ഡ്രോണുകളും പെലോട്രോപ്പിന്റെ വകഭേദങ്ങളും കമ്പനി വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. നിയന്ത്രണ രേഖയ്ക്കുള്ളിൽ നിന്ന് ശത്രുപാളയത്തിലേക്ക് 2 കിലോമീറ്റർ ദൂരപരിധിയിൽ നിരീക്ഷണം ശക്തമാക്കുന്നതിന് സുപ്പയുടെ ഹോക്ക്, സ്കൗട്ട്, ഈഗിൾ ഡ്രോണിലൂടെ ഇന്ത്യൻ സൈന്യത്തിന് സാധിച്ചു. Suppa Geo Navigation Technologies Private Limited പൂർണ്ണമായും ഇന്ത്യയിൽ വളർന്നുവരുന്ന ഡ്രോൺ നിർമ്മാണ കമ്പനിയാണ്. 2008-ൽ അച്ഛൻ പട്ടാഭിറാമും മകൻ വെങ്കടേഷ് സായിയും ചേർന്നാണ് കമ്പനി സ്ഥാപിച്ചത്. അതേസമയം ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും പക്കൽ 170 വീതം ആണവായുധമുണ്ട് എന്ന തരത്തിൽ റിപ്പോർട്ടുകൾ. പാകിസ്ഥാന് കൂടുതൽ ആണവായുധം നൽകിയത് ചൈനയാണെന്നും US രഹസ്യാന്വേഷണ ഏജൻസി റിപ്പോർട്ടിൽ പറയുന്നു. പാകിസ്ഥാനേക്കാൾ ചൈനയാണ് ഭീഷണിയായി ഇന്ത്യ കാണുന്നതെന്നും റിപ്പോർട്ടുകളുണ്ട്. ചൈനയുടെ ആണവായുധ ശേഖരം 600 കടന്നുവെന്നും US agency വ്യക്തമാക്കുന്നു. നിലനിൽപ്പിന് തന്നെ ഭീഷണിയായാണ് പാകിസ്ഥാൻ ഇന്ത്യയെ കാണുന്നത്. എന്നാൽ ഇന്ത്യ ചൈനയെ പ്രധാന എതിരാളിയായും പാകിസ്ഥാനെ അനുബന്ധ സുരക്ഷാ പ്രശ്നമായും കണക്കാക്കുന്നുവെന്നാണ് ലോകവ്യാപക ഭീഷണി വിലയിരുത്തൽ റിപ്പോർട്ടിൽ പറയുന്നത്. ചൈനയെ നേരിടുന്നതിലും സൈനിക ശക്തി വർദ്ധിപ്പിക്കുന്നതിലുമായിരിക്കും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രതിരോധ മുൻഗണനകൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് എന്നാണ് റിപ്പോർട്ട് പ്രവചിക്കുന്നത്. മെയ് മാസത്തിൽ അതിർത്തി കടന്നുള്ള ആക്രമണങ്ങൾ നടത്തിയിട്ടും പാകിസ്ഥാനെ കൈകാര്യം ചെയ്യേണ്ട ഒരു അനുബന്ധ സുരക്ഷാ പ്രശ്നമായി മാത്രമാണ് ഇന്ത്യ കാണുന്നത്. ചൈനീസ് സ്വാധീനത്തെ ചെറുക്കുന്നതിനും ആഗോള നേതൃത്വപരമായ പങ്ക് വർദ്ധിപ്പിക്കുന്നതിനുമായി ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിൽ ഉഭയകക്ഷി പ്രതിരോധ പങ്കാളിത്തത്തിന് ഇന്ത്യ മുൻഗണന നൽകുന്നുണ്ട് എന്ന് റിപ്പോർട്ടിൽ വ്യക്തമാണ്. ഇന്ത്യ ചൈന അതിർത്തി തർക്കത്തെക്കുറിച്ചും റിപ്പോർട്ടിൽ പരാമർശിച്ചിട്ടുണ്ട്. 2025 വരെ ഇന്ത്യ റഷ്യയുമായുള്ള ബന്ധം നിലനിർത്തുമെന്നാണ് പറയുന്നത്. റഷ്യയുമായുള്ള ബന്ധം സാമ്പത്തിക പ്രതിരോധ ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിന് പ്രധാനമാണെന്ന് ഇന്ത്യ കരുതുന്നുണ്ട്. മോദിയുടെ കീഴിൽ ഇന്ത്യ റഷ്യൻ സൈനിക ഉപകരണങ്ങളുടെ വാങ്ങൽ കുറിച്ചിട്ടുണ്ട്. എന്നാൽ പക്ഷേ ചൈനയിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നുമുള്ള ഭീഷണികളെ നേരിടാനുള്ള സൈന്യത്തിന്റെ കഴിവിന്റെ നട്ടെല്ലായി വർത്തിക്കുന്ന റഷ്യൻ ടാങ്കുകളുടെയും യുദ്ധവിമാനങ്ങളുടെയും വലിയ ശേഖരം നിലനിർത്തുന്നതിന് ഇപ്പോഴും റഷ്യൻ സ്പെയർ പാർട്സിനെയാണ് ആശ്രയിക്കുന്നതെന്നും പറയുന്നു. പാകിസ്ഥാൻ തങ്ങളുടെ ആണവായുധ ശേഖരം ആധുനികവൽക്കരിക്കുകയാണെന്നും റിപ്പോർട്ടിൽ കൂട്ടിച്ചേർക്കുന്നു. പാകിസ്ഥാന് ചൈനയിൽ നിന്ന് സാമ്പത്തികവും സൈനികവുമായ സഹായം ലഭിക്കുന്നുണ്ടെന്നും പാകിസ്ഥാനും ചൈനയും സംയുക്ത സൈനികാഭ്യാസം നടത്തുന്നുണ്ട് എന്നും റിപ്പോർട്ടിൽ വ്യക്തമാണ്. ആണവായുധങ്ങൾ പാകിസ്ഥാൻ ചൈനയിൽ നിന്നാണ് സ്വന്തമാക്കുന്നത്. ഹോങ്കോങ്, സിംഗപ്പൂർ, തുർക്കി, യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ് എന്നിവ വഴിയാണ് ആയുധം കൈമാറ്റം ചെയ്യപ്പെടുന്നതെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. News desk, Keralakaumudi.